എല്ലാവർക്കും നമസ്കാരം. വാർ ആൻഡ് പീസ് എന്ന വിഖ്യാത കൃതിയിൽ ലിയോ ടോൾസ്റ്റോയ് കുറിക്കുന്നുണ്ട്, the two most powerful warriors are patience and time. ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാളികളാണ് സഹിഷ്ണുതയും സമയവും. സഹിഷ്ണുതയുടെയും സമയത്തിൻ്റെയും ശക്തി നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതാണ് ജീവിതത്തിലെ പല പ്രതിസന്ധികളുടെയും അടിസ്ഥാന കാരണം. ജീവിതം മീനിങ് ഫുള്ളാക്കണം, അതിനൊരു പർപ്പസ് ഉണ്ടായിരിക്കണം. അർത്ഥമില്ലാത്ത ജീവിതം ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? ലക്ഷ്യമില്ലാത്ത യാത്ര നടത്തിയിട്ടും എന്ത് കാര്യമാണ് ഉള്ളത്? അർത്ഥവും ലക്ഷ്യവും ഒരുമിച്ച് ചേരുമ്പോഴാണ് ജീവിതയാത്ര സൗന്ദര്യമുള്ളതായി മാറുന്നത്. മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ, if you want to live a happy life, tie it to a goal, not people or things. സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അത് നയിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടോ? എങ്കിലൊരു കാര്യം ചെയ്യുക, അതിനെ ഒരു ലക്ഷ്യവുമായി ബന്ധിപ്പിക്കുക. അതിനെ കേവലം ആളുകളുമായിട്ടോ വസ്തുക്കളുമായിട്ടോ അല്ല ബന്ധിപ്പിക്കേണ്ടത്. ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങാൻ ശാന്തമായൊരു മനസ്സ് നമുക്ക് അനിവാര്യമാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത് പ്രക്ഷുബ്ധമായ മനസ്സുമായിട്ടാണ്. നമ്മുടെ ഉള്ളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, അഗ്നിപർവ്വതം പോലെ ഇളകി മറിയുന്നൊരു മനസ്സ് നമുക്ക് കാണാൻ കഴിയും. ഇളകി മറിയുന്ന ഓളങ്ങളുള്ളൊരു നദിയിൽ ഒരു തോണി ഒഴുകിപ്പോകാതിരിക്കാൻ തീരത്ത് കെട്ടിയിടുന്നത് പോലെ കർത്താവിൽ നമ്മുടെ മനസ്സുകളെ ബന്ധിപ്പിക്കണം. സിസറോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്, a happy life consist in the tranquillity of mind. മനസ്സിന്റെ ശാന്തതയ്ക്കൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ലക്ഷ്യത്തിലേക്ക് പോകാൻ നല്ല മനോഭാവം. എല്ലാറ്റിനെയും വളരെ നെഗറ്റീവായി കാണുകയും അങ്ങനെ സമീപിക്കുകയും ചെയ്യുന്നവരുണ്ട്. നന്മ കാണാൻ കാഴ്ചയില്ലാത്തവരുണ്ട്. കൺഫ്യൂഷ്യസിന്റെ ചിന്ത ഇങ്ങനെയാണ്, everything has beauty but not everyone sees it. ഈ ലോകത്തുള്ള എല്ലാറ്റിലും ചില നന്മകളുണ്ട്, ചില സൗന്ദര്യങ്ങളുണ്ട്. അത് കാണാൻ നമ്മുടെ ഉൾക്കണ്ണുകൾ തുറക്കണം. മുൻവിധികളോടെയും തെറ്റായ കാഴ്ചപ്പാടുകളോടെയുമാണ് പലപ്പോഴും ഓരോന്നിനെയും നമ്മൾ സമീപിക്കുന്നത്. അതുകൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കുവാൻ സമയം തക്കത്തിൽ ഉപയോഗിക്കുക, സഹിഷ്ണുതയോടെ നീങ്ങുക, ലക്ഷ്യവുമായി ജീവിതത്തെ ബന്ധിപ്പിക്കുക, മനസ്സിനെ ശാന്തമാക്കുക, നല്ല മനോഭാവം പുലർത്തുക.
പ്രകാശപൂരിതമായൊരു ജീവിതം നയിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായം 8-ാം വാക്യം. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അവിടുത്തെ കരുണയ്ക്കായിട്ട് സ്തോത്രം. കൃപ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ചേർത്ത് പിടിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് തന്ന ഈ ജീവിതം അർത്ഥപൂർണമായി പ്രകാശപൂരിതമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും ഈ ജീവിതത്തിൽ സഹിഷ്ണുത ഞങ്ങൾക്ക് കൈമോശം വരുന്നു. സമയം തക്ക വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നു. മനസ്സ് ആശങ്കയും പ്രക്ഷുബ്ധവുമായി സൂക്ഷിക്കുന്നു. നല്ല മനോഭാവങ്ങൾ ഞങ്ങളിൽ നിന്ന് ചോർന്നു പോകുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ത്, അതിനനുസരിച്ച് ജീവിക്കുവാനും യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് ചെന്നു ചേരുവാനും തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ യോഗ്യതയുള്ളവരൊന്നുമല്ല. ഒത്തിരി കുറവുകൾ ഞങ്ങൾക്കുണ്ട്, വീഴ്ചകൾ ഞങ്ങൾക്കുണ്ട്. വന്നുപോയ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടുന്നു. തിരുത്തി മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഭാരപ്പെട്ടും നുറുങ്ങിയും നിരാശപ്പെട്ടും ഇരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിന്റെ വിടുതലും നിന്റെ സമാധാനവും അവർക്ക് കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.